ഇന്ത്യയിൽ സ്വന്തം നിയോജക മണ്ഡലത്തിലേക്ക് ഒരു എം പി വരുന്നതിന് സ്വീകരണമൊരുക്കുന്ന ഒരേ ഒരു ഇടം വയനാട് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അവിടുത്തെ എം പി വരുമ്പോ സ്വീകരണം കൊടുക്കും? കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? എല്ലാ ദിവസവും എം പി അവിടെയുണ്ട്, എല്ലാ ദിവസവും പരിപാടികളിൽ പങ്കെടുക്കും. അപ്പൊ അങ്ങനെ സ്വീകരണം കൊടുക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ ഏതെങ്കിലും ഒരു എം പിയെ ആ നിയോജക മണ്ഡലത്തിലേക്ക് വരുമ്പോ സ്വീകരണം കൊടുക്കുന്നുവെങ്കിൽ അത് ആ എം പിയെ അപമാനിക്കലാണ്. അതിന്റെ അർത്ഥം ഈ വഴിക്കേ വരുന്നില്ല, കൊല്ലത്തിലൊരിക്കൽ വരുന്നവൻ എന്ന നിലയിൽ അപമാനിക്കലാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ആ അർത്ഥത്തിൽ രാഹുൽ ഗാന്ധി അപമാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കേരളം രൂപം കൊണ്ടിട്ട് പത്തറുപത്തിയേഴ് വർഷം കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളം രൂപം കൊള്ളുന്ന സമയത്ത് കേരളത്തിലെ വനവിസ്തൃതി എത്രയായി? ആധികാരികമായ കണക്കുകൾ പരിശോധിച്ചാൽ ഈ അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇപ്പൊ കഴിയാൻ പോവാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ആകെ വനവിസ്തൃതിയിൽ കുറവല്ല സംഭവിച്ചിട്ടുള്ളത്, വനത്തിന്റെ വിസ്തൃതി കൂടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വനം കൊള്ള കാരണം കാട് മുഴുവൻ കയ്യേറി എന്ന് പറയുന്ന വാദം പൊളിഞ്ഞു പോവാണ്. അങ്ങനെ കാട് മുഴുവൻ കയ്യേറി അവകാശം സ്ഥാപിച്ച മൃഗങ്ങൾക്കിടമില്ലാതെയായി എന്നല്ല കണക്കുകൾ സൂചിപ്പിക്കുന്നത്, ശാസ്ത്രീയവും ആധികാരികവുമായ കണക്കുകൾ. വനവിസ്തൃതിയിൽ പുരോഗതി ഉണ്ടാകുന്നു, അത് വർദ്ധിക്കുന്നു എന്നാണ്, കുറഞ്ഞിട്ടില്ല, കൂടിയിട്ട്. അപ്പൊ പിന്നെ ഇത്തരം വാദഗതികളുടെ അടിസ്ഥാനം എന്താണ്? യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാതെ തെറ്റായ പ്രതീതികൾ സൃഷ്ടിച്ച് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് മലയോര പ്രദേശത്തെ മനുഷ്യരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുക്കുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരക്കാർ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വനസംരക്ഷണവുമായി ബന്ധപ്പെട്ടും വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എല്ലാം കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ വരുന്നതാണ്, അധികാര പരിധിയിൽ വരുന്നതാണ്. സ്വാഭാവികമായും ഇക്കാര്യത്തിൽ മനുഷ്യപക്ഷ നിലപാട് സ്വീകരിക്കേണ്ടത് അവരാണ്. സംസ്ഥാന സർക്കാർ മുൻപോട്ട് വെക്കുന്ന ആവശ്യങ്ങളോട് അനുഭാവപൂർവ്വം പരിഗ പ്രതികരിക്കാൻ, ആ ആവശ്യങ്ങൾ പരിഗണിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് സന്നദ്ധമാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ അടുത്ത ദിവസം മലയാള മനോരമ ദിനപത്രത്തിൽ ഒരു വാർത്ത പ്രത്യക്ഷപ്പെട്ടു. ആ വാർത്തയിൽ പറയുന്നത്, വന്യമൃഗശല്യം നേരിടുന്നതിനു വേണ്ടി കേന്ദ്രം കേരളത്തിന് നടപ്പ് വർഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് കോടി രൂപ തന്നു എന്നാണ്. ഞാൻ അത്ഭുതപ്പെട്ടു. നമ്മൾ ആരും അറിഞ്ഞില്ല ഇങ്ങനെ കേന്ദ്രം കേരളത്തെ സഹായിക്കാനായി തുക അനുവദിച്ചത്. എന്താണ് സംഭവം? പിന്നെ നമ്മൾ രേഖകൾ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് മലയാള മനോരമയ്ക്ക് ചെറിയൊരു അച്ചടിപ്പെശക് സംഭവിച്ചതാണ്. ഒൻപത് പോയിന്റ് രണ്ട് ഒന്ന് കോടിയാണ്, മനസ്സിലായി? ആ കുത്ത് മാഞ്ഞു പോയി. അപ്പൊ തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് കോടിയായി. മാതൃഭൂമിക്ക് ഒരു കുത്ത് മാഞ്ഞു പോയി കഴിഞ്ഞ ദിവസം. മാതൃഭൂമി ചില ശമ്പളത്തിന്റെ കണക്കുകൾ പറഞ്ഞപ്പോൾ ഞാനത് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. നൂറ്റി അൻപത്തി അഞ്ച് കോടി ശമ്പളവും ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞു. അത് ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടിയാണ്. മനസ്സിലായി? അപ്പോ അറിഞ്ഞോ അറിയാതെയോ ബോധപൂർവം അല്ലാതെയോ ഒക്കെ ചില കുത്തുകളും കോമകളും മാറുമ്പോൾ വളരെ തെറ്റായ പ്രതീതികളിലേക്ക് എത്തും. മലയോര പ്രദേശങ്ങളിൽ ജീവിക്കുന്ന വന്യജീവി ശല്യം നേരിടേണ്ടി വരുന്ന സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് ഈ മനോരമ വാർത്ത വായിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ ആത്മരോഷമാണ് തോന്നുക. ഈ ആയിരം കോടിയോളം രൂപ തന്നിട്ടും ഫലപ്രദമായി ഇതിനെ ചെറുക്കാൻ കഴിയുന്നില്ല എന്ന്. ആകെ അനുവദിച്ചത് ഒമ്പത് പോയിന്റ് രണ്ട് ഒന്ന് കോടി. അത് മര്യാദയ്ക്ക് ഒരു ട്രെഞ്ച് ഉണ്ടാക്കാൻ പോലുള്ള പൈസ ഉണ്ടാവില്ല. അത് തന്നെ പണമായി വന്നിട്ടില്ല. പ്രഖ്യാപനത്തിൽ നിൽക്കുകയാണ്. പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ, കിട്ടുമായിരിക്കും, കാത്തിരിക്കാം. ഇതാണ് സ്ഥിതി. കേന്ദ്ര സർക്കാർ കേരളത്തോട് എല്ലാ രംഗത്തും ഈ വിവേചനം കാണിക്കുന്നു. സാമ്പത്തികമായ അടിയന്തരാവസ്ഥയെ നമ്മൾ നേരിടുകയാണ്. ഒരു യുദ്ധം, ഒരു യുദ്ധത്തെ കേരളം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പലസ്തീനിൽ ഗസയിൽ നടക്കുന്നത് പോലെ പോർവിമാനങ്ങളും ബോംബും തോക്കുമെല്ലാം ഉപയോഗിച്ചുള്ള യുദ്ധമല്ല എന്നേ ഉള്ളൂ. സാമ്പത്തികമായ യുദ്ധം, ഒരു ഉപരോധം നാം നേരിടുകയാണ്. സാമ്പത്തികമായി കേരളത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനാണ് ശ്രമിക്കുന്നത്. ധനകാര്യ വകുപ്പ് മന്ത്രി കേരള നിയമസഭയിൽ കുറച്ചു മുൻപ് ആധികാരികമായ കണക്കുകൾ വിശദീകരിക്കുകയുണ്ടായി. ഒരു സംസ്ഥാനത്തിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ പ്രധാനമായും രണ്ട് ഭാഗമാണ്. ഒന്ന് നികുതി വരുമാനം, രണ്ട് കേന്ദ്ര ഗ്രാന്റുകൾ. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സംസ്ഥാനങ്ങളുടെ ഒരു ഫെഡറേഷനാണ്. കേന്ദ്ര സർക്കാർ നമുക്ക് വ്യവസ്ഥാപിതമായി തന്നെ ഗ്രാന്റ് നൽകണം, നമുക്ക് പണം തരണം. ഇവിടെ നിന്ന് നികുതി പിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പൊ ധനകാര്യമന്ത്രി പറഞ്ഞ കണക്കിങ്ങനെയാണ്. ആനുപാതികമായി നോക്കിയാൽ കേരളത്തിൽ നിന്നും ഒരു രൂപ പിരിച്ചു കൊണ്ടുപോകുമ്പോൾ തിരികെ നമുക്ക് ഗ്രാന്റായി ബജറ്റ് വിഹിതമായി ഒക്കെ ലഭിക്കുന്നത് ആകെ കണക്കാക്കിയാൽ ഇരുപത്തിമൂന്ന് പൈസയാണ്. കേരളത്തിൽ നിന്ന് ഒരു രൂപ കൊണ്ടുപോകുമ്പോൾ തിരികെ ഗ്രാന്റായി നമുക്ക് ഇരുപത്തിമൂന്ന് പൈസ കിട്ടുന്നു. എഴുപത്തിയേഴ് പൈസ ഇവിടുന്ന് കൊണ്ടുപോവാണ് എന്നർത്ഥം. തമിഴ്നാട്ടിലോ, തമിഴ്നാട്ടിൽ നിന്ന് ഒരു രൂപ പിരിക്കുമ്പോൾ നാൽപ്പത്തിയൊന്ന് പൈസ തിരികെ കൊടുക്കും. നമ്മളെക്കാൾ കുറച്ചുകൂടി കൂടുതൽ കൊടുക്കും. കർണാടകയിൽ നിന്ന് ഒരു രൂപ പിരിക്കുമ്പോൾ നാൽപ്പത്തിയാറ് പൈസ തിരികെ കൊടുക്കും. ഉത്തർപ്രദേശിലെത്തുമ്പോൾ കളി മാറും. ഒരു രൂപ പിരിക്കുമ്പോൾ രണ്ട് രൂപ എഴുപത്തിമൂന്ന് പൈസ തിരികെ കൊടുക്കും. ചില ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെത്തുമ്പോൾ അത് ഏഴ് രൂപ വരെയാവും. ഇതാണ് വിവേചനം. കേരളം കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം വിഭവ സമാഹരണത്തിൻ്റെതായ ഒരിടം മാത്രമാണ്, കൊള്ളയടിക്കാനുള്ള ഒരു കേന്ദ്രം. ബജറ്റ് വിഹിതം നിങ്ങൾ നോക്കൂ. പുതിയ ബജറ്റ് അധികം വൈകാതെ വരും.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യൂണിയൻ ബജറ്റിൽ കേരളത്തിന് അനുവദിച്ച വിഹിതം ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമാണ്. ഏതാണ്ട് അരുണാചൽ പ്രദേശിന് തുല്യമായ വിഹിതം. അരുണാചൽ പ്രദേശും കേരളവും തമ്മിൽ വല്ല സാമ്യവുമുണ്ട്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് വയനാട്. അതുകൊണ്ട് നമുക്ക് വയനാടിനെ മാറ്റി നിർത്താം. ഇപ്പൊ കോഴിക്കോട് എടുത്താൽ തൊട്ടടുത്ത ജില്ല, കോഴിക്കോട് ജില്ലയുടെ ഏതാണ്ട് പകുതി ജനസംഖ്യയാണ് അരുണാചൽ പ്രദേശിലുള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയ്ക്കുള്ള പരിഗണനയാണ് ഒരു സംസ്ഥാനത്തിനാകെ, കേരളം എന്ന സംസ്ഥാനത്തിനാകെ കേന്ദ്ര സർക്കാർ തരുന്നത്. ഈ ചൂഷണം, ഈ വിവേചനം, ന്യായീകരിക്കാനാവാത്ത ഈ ദ്രോഹം നാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്യജീവികളുടെ ഭീഷണിയിൽ നിന്നും കർഷകരെ, സാധാരണക്കാരായ ജനങ്ങളെ സംരക്ഷിക്കുന്നതിനുള്ള പ്രൊജക്ടുകളുടെ കാര്യത്തിൽ, പദ്ധതികളുടെ കാര്യത്തിലെല്ലാം പ്രകടമാണ്, പ്രകടമായി നിഴലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിലാണ് വയനാട് ജില്ലയിൽ വ്യാപകമായി ജനസദസ്സുകൾ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ യോജിച്ച പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. വയനാട് ഇക്കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു, ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ട്. തീർച്ചയായും ഈ പ്രശ്നങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻപാകെ ശക്തമായി ഉന്നയിക്കാൻ, അവകാശങ്ങൾ പിടിച്ചു വാങ്ങാനും ജനങ്ങളുടെ മുൻപിൽ നിന്ന് പോരാടേണ്ടത് ഇവിടുത്തെ ജനപ്രതിനിധിയാണ്, ലോകസഭാംഗമാണ്. ഇവിടുത്തെ ലോകസഭാംഗത്തെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അക്ഷരാർത്ഥത്തിൽ അനാഥരാക്കപ്പെട്ട ഒരു ജനതയാണ് വയനാട്ടിലേത്. ഇവിടെ ഒരു ജനപ്രതിനിധി ഉണ്ടോ? വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം അദ്ദേഹം വരും. കോൺഗ്രസ് അതൊരു വലിയ ആഘോഷമാക്കുകയാണ്. ഇന്ത്യയിൽ സ്വന്തം നിയോജക മണ്ഡലത്തിലേക്ക് ഒരു എം പി വരുന്നതിന് സ്വീകരണമൊരുക്കുന്ന ഒരേ ഒരു ഇടം വയനാട് മാത്രമാണ്. വേറെ ഏതെങ്കിലും ഒരു ലോക്സഭാ മണ്ഡലത്തിൽ അവിടുത്തെ എം പി വരുമ്പോ സ്വീകരണം കൊടുക്കും? കൊടുക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? എല്ലാ ദിവസവും എം പി അവിടെയുണ്ട്, എല്ലാ ദിവസവും പരിപാടികളിൽ പങ്കെടുക്കും. അപ്പൊ അങ്ങനെ സ്വീകരണം കൊടുക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ ഏതെങ്കിലും ഒരു എം പിയെ ആ നിയോജക മണ്ഡലത്തിലേക്ക് വരുമ്പോ സ്വീകരണം കൊടുക്കുന്നുവെങ്കിൽ അത് ആ എം പിയെ അപമാനിക്കലാണ്. അതിന്റെ അർത്ഥം ഈ വഴിക്കേ വരുന്നില്ല, കൊല്ലത്തിലൊരിക്കൽ വരുന്നവൻ എന്ന നിലയിൽ അപമാനിക്കലാണ്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ആ അർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയെ അപമാനിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോഴെങ്കിലും വരുമ്പോ അപ്പൊ സ്വീകരണം കൊടുക്കും. ഈ വഴിക്കേ വരാത്ത ഒരാളാണ്. വയനാട്ടുകാരനല്ലാത്ത ഡൽഹിയിൽ സ്ഥിരവാസിയായ ഒരാൾ ഇവിടെ നിന്ന് മത്സരിച്ച് എം പി ആവുമ്പോ എല്ലാ ദിവസവും ഇവിടെ വരുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയൊന്നും ആരും ആവശ്യപ്പെടുമെന്ന് തോന്നുന്നില്ല. എന്നാൽ സാധിക്കുന്നത്ര വരാനും, ഇനി അങ്ങനെ വരാൻ കഴിയാതെ പോകുന്ന പക്ഷം ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അതിശക്തമായി ഉന്നയിക്കാനും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനം എന്ന നിലയിൽ കർണാടകയുമായി കൂടി ബന്ധപ്പെട്ട് നമ്മുടെ രാത്രി യാത്രാ നിരോധനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അതോടൊപ്പം ചോളത്തിന്റെ ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിച്ചു. അത്തരം പ്രശ്നങ്ങൾ, അതിൽ താൻ പ്രതിനിധാനം ചെയ്യുന്ന ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ മുൻകൈയെടുക്കാനുള്ള രാഷ്ട്രീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്വം അദ്ദേഹത്തിനില്ലേ? അത് നിർവഹിക്കുന്നില്ലല്ലോ. ഇതിലൊന്നും രാഷ്ട്രീയമില്ല. ഏത് പാർട്ടിയിൽപ്പെട്ടവരായിരുന്നാലും വയനാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നത് അടിയന്തര പ്രാധാന്യമുള്ള കാര്യമാണ്. അതിന് പക്ഷേ ലോകസഭാംഗം ശൂന്യമായി കിടക്കുക, ലോകസഭാംഗം ഇല്ല. അതാണ് വയനാടിന് വേണ്ടി പാർലമെന്റിൽ ശബ്ദിക്കാൻ ആളില്ല. തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുന്ന ഘട്ടത്തിൽ ചിലപ്പോൾ രണ്ട് തവണ ഇനിയും വരുമായിരിക്കും. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഒരേ തിരക്കഥയനുസരിച്ചാണ് വരിക. വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് നേതൃത്വമൊക്കെ ആലോചിച്ചിട്ട് ഏത് ചായക്കടയിൽ കയറണം, കഴിഞ്ഞ തവണ പൊറോട്ടയാണ്, അതുകൊണ്ട് ഈ തവണ പഴംപൊരിയാക്കി കളയാം, കഴിഞ്ഞ തവണ ചായ ആയിരുന്നു, അതുകൊണ്ട് ഈ തവണ കാപ്പിയാക്കി കളയാം. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ്. ഇതൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ കൗതുകമുണ്ടാവും. എന്നും ഇത് തന്നെയായാലോ ജീവിതത്തിൽ എല്ലാ ദിവസവും പൊറോട്ട കഴിക്കുന്ന ആളുണ്ടാവുമോ? ഇതെന്തായാലും മടുക്കും. നിങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിക്കുക, അത് പാർലമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അനുഭാവപൂർണ്ണമായ നടപടി സ്വീകരിക്കുമെന്നൊന്നും അറിയില്ല, പക്ഷെ അത് ചെയ്യണം. അതിനുവേണ്ടിയുള്ള സമരത്തിന് നേതൃത്വം കൊടുക്കാനാവണം. ജനങ്ങളുടെ പ്രതിനിധിയാണ് താൻ എന്ന ബോധമുണ്ടാവണം. എന്നാൽ അതിതുവരെ ഉണ്ടായിട്ടില്ലാത്ത ഉപേക്ഷിക്കപ്പെട്ട ഒരു നാടും അനാഥമാക്കപ്പെട്ട ഒരു ജനതയുമാണ് ഈ വയനാട്ടിലേത് എന്ന് ഈ കഴിഞ്ഞ അഞ്ചു മാസത്തെ അനു അഞ്ചു വർഷത്തെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതൊരാൾക്കും തിരിച്ചറിയാൻ കഴിയുന്നതേയുള്ളൂ. ഇതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ജനസഭ സംഘടിപ്പിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറായിട്ടുള്ളത്. ഈ ജനസഭയ്ക്ക് ആധാരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വിമുഖത കാണിക്കുന്ന കേന്ദ്ര സർക്കാരും ഈ പ്രശ്നങ്ങളെ മുന്നിൽ നിന്ന് പരിഹരിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്നതിൽ യാതൊരു താല്പര്യവും കാണിക്കാത്ത ജനപ്രതിനിധിയും ഇവിടെ വിചാരണ ചെയ്യപ്പെടേണ്ടതാണ്. ആ വിചാരണയുടെ ഒരു തുടക്കമാണ്. വയനാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ജീവിക്കാൻ വേണ്ടിയുള്ള ഈ സമരമുഖത്തേക്ക് ആനയിക്കാനും വരും നാളുകളിൽ കൂടുതൽ ശക്തമായ പ്രതിഷേധം, ഒരു ജനതയുടെ ആകെ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാകുമ്പോൾ ഈ നാടാകെ പതാകകളുടെ നിറഭേദങ്ങൾക്ക് പുറത്ത് ഏക മനസ്സോടെ വയനാടിന്റെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള പോരാട്ടത്തിൽ അണിനിരക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ജനസദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
ഞാൻ പതിയെ പോകും.